രാക്ഷസി രാക്ഷസി രാക്ഷസി, നിന്നെ കുറെ പ്രാവശ്യം രാക്ഷസി എന്ന് വിളിച്ച് ഞങ്ങൾ നിന്നെ പൊക്കി. ഇനി ഇതിൽ കൂടുതൽ പൊക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റിയല്ല.
എനിക്ക് പറ്റും പൊക്കാനായിട്ട്. പൊക്കി പൊക്കി പാടുന്ന കുറെ പാട്ടുകളുണ്ട് എൻ്റെ കയ്യിൽ. ഒരെണ്ണമായിട്ട് കാച്ചിയല്ല.
നിന്റെ പൊക്കിപ്പാട്ട് തൽക്കാലം അവിടെ താഴ്ത്തി പോയി.
ആ
പണി വാളിയും തോന്നുന്നു. മറ്റേ ഷൺമുഖൻ ചേട്ടൻ വരുന്നുണ്ട്.
ബ്ലാക്കിലെ ഷൺമുഖനാണോ?
അതല്ലടാ ഓട്ടോക്കാരൻ. പിന്നെ പുള്ളിയാകുമ്പോ കുഴപ്പമില്ല, പെമ്പിളറ മുഖത്ത് നോക്കുകയല്ല.
പിന്നെ എവിടെ നോക്കണ?
ആ അങ്ങനെ ഒന്നുമില്ലടാ.
എൻ്റെ അമ്മേ, ഇങ്ങോട്ട് വന്നിടാ.
ഞാനാ?
പിന്നെ നിന്നെല്ലാം മാങ്ങാത്തല ഇങ്ങോട്ട് വാടാ. ഞാൻ നീങ്ങുന്നേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്ക്.
ഇതാണോ നിങ്ങൾ പറഞ്ഞ ആ സരോജിനി ടീച്ചർ?
അല്ല
അല്ല.
എൻ്റെ അമ്മേ, പ്രായം കൊണ്ട് ആ ടീച്ചറൊക്കെ നിന്നെ അങ്കിളേ അങ്കിളേ എന്ന് വിളിക്കേണ്ടി വരൂലടാ.
നിന്നെയാണ്.
ഓ എടാ, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, ഇത്രയും സുന്ദരിമാരായ ടീച്ചറൊക്കെ ക്ലാസ്സിലുള്ളപ്പോ നീയൊക്കെ എന്തിനാ ക്ലാസ് കട്ട് ചെയ്ത് പോണേ?
ചേട്ടാ, ഞാൻ ടീച്ചറല്ല, ഞാൻ ഈ കോളേജിലെ സ്റ്റുഡന്റ് ആണ്.
ആ പറഞ്ഞു.
സത്യമാണ്.
എന്താ പറഞ്ഞേ?
ഞാനിവിടെ പഠിക്കുന്ന കുട്ടിയാണെന്ന്.
എന്റെ ഈശ്വരാ, കുട്ടികളൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ടീച്ചർമാരൊക്കെ എങ്ങനെ ഇരിക്കും? ആഞ്ജനേയ ഈ ഭക്തന് കൺട്രോൾ തരും കേട്ടോ.
കസേരയിരിക്കും.
കുട്ടി, ഇതൊക്കെ നമ്മുടെ സ്വന്തം പിള്ളേരാ,
ആ
അതെ അതെ.
ഒരുമാതിരി തെണ്ടി പിള്ളേര്.
അയ്യോ
എന്നെയല്ലേ നിന്നെ.
അയ്യേ. അതെ കുട്ടി, ഇവന്മാരെ ഞാൻ പൊക്കി പറയുകയാണെന്ന് കരുതരുത് കുട്ടി.
ഇല്ല,
ഇവന്മാരെയൊക്കെ ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, കയ്യിൽ 5 പൈസ ഇല്ല, കയ്യിൽ 5 പൈസ ഇല്ല.
പോക്കറ്റുണ്ട്.
പൈസയില്ലേ? അയ്യോ, അതെങ്ങനെ ശരിയാവും?
അതെങ്ങനെ ശരിയാവെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കല്ലേ അറിയുള്ളൂ.
ശിവനല്ലേ?
അതെ ശിവൻ.
ദൈവം എന്നെ UK കൊണ്ടുവന്ന് പറഞ്ഞല്ലോ.
അതെ ഞാൻ പറഞ്ഞു.
നീ UK കൊണ്ടുവന്ന് പറഞ്ഞോടാ.
അല്ല, അങ്ങോട്ട്
പറഞ്ഞേ.
എൻ്റെ മോളെ, UK UK എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ?
ഇല്ല.
യുണൈറ്റഡ് കൊച്ചി. ആ സ്ഥലമാണ് ഈ പേട്ടുതലയന്റെ സ്ഥലം.
UK.
ആ
എന്ന് പറയണ പോലെ.
ചേട്ടാ, ഇവനുണ്ടല്ലോ ശ്യാം, ഇവൻ എന്നെ മസ്കറ്റിൽ കൊണ്ടുപോവെന്ന് പറഞ്ഞായിരുന്നു.
എങ്ങടെ പറഞ്ഞ?
മസ്കറ്റില്.
10 രൂപയുടെ ബിസ്ക്കറ്റ് മേടിക്കാൻ കയ്യിൽ കാശില്ലാത്തവനാണ് മസ്കറ്റിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ. എന്റെ കൊച്ചേ മൊത്തം തള്ളാണ് തള്ള്.
എന്ത് ചെയ്യും ഞാൻ?
ഉള്ള കാര്യം ഞാൻ പറയാലോ, ഇവന്മാരെ രണ്ടു പേരെയും കണ്ണിനിരുമണിക്ക് കണ്ടുകൂടാ, വിശ്വസിക്കരുത്. പിന്നെ കുട്ടിക്ക് ആരെങ്കിലും പ്രേമിക്കണം തോന്നുവാണെങ്കിൽ സുന്ദരനും സുമുഖനും സർവോപരി സൽസ്വഭാവിയുമായ ഒരാള് കുട്ടിയുടെ മുമ്പിലുണ്ട്.
ആ, ഷോ ഡയറക്ടറാണോ? അല്ല അല്ലല്ല, ആടാ.
ഷോ ഡയറക്ടറോ? നേരെ കാതിലേ കയറി പിടിക്കുകയാണോ കൊച്ചേ?
ഞാനാണോ നോക്കിയേ?
എന്നിട്ട്
ഞാനാണോ നോക്കൂ.
അല്ല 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 ചേട്ടാ, ഞാൻ ചേട്ടൻ പറഞ്ഞ ഈ സുന്ദരനെ സുമുഖനെ കാണുന്നില്ല.
എൻ്റെ അമ്മ ഓളെ, ആ സുന്ദരനും സുമുഖനും സൽസ്വഭാവിയുമായ സുന്ദരനാണ് ഈ നിൽക്കുന്ന ഷൺമുഖൻ.
അയ്യേ,
ഞാൻ പോണേണ്.
മോളെ ഇനി വന്നേ.
അതാ നല്ലത്.
എങ്കിൽ ഞാനൊരു സത്യം പറയാം, മോൾ എൻ്റെ കൂടെ ഇറങ്ങി വരുവാണെങ്കിൽ എന്നും ഈ കോളേജിൽ നിന്ന് ഞാൻ ഓട്ടോറിക്ഷയിൽ വീട്ടിൽ കൊണ്ടുവരും.
നാല്
വീണ്ടും ഞാൻ പിറ്റേ ദിവസം ഞാൻ ഈ കോളേജിൽ കൊണ്ടുവരും. അപ്പൊ സ്ഥിരം ഞാൻ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് പൂവാലന്മാരുടെ ശല്യം ഉണ്ടാവൂല. എങ്ങനെയുണ്ടത്?
ആ അത് ശരിയാണ്.
വളരെ നന്നായിട്ടില്ലേ?
ചേട്ടനെക്കാളും വലിയൊരു പൂവാലം വേറെ ഉണ്ടാവില്ലല്ലോ.
മോളെന്നെ അങ്ങനെ തള്ളിപ്പറയരുത്. ഞാൻ എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ കൊച്ചിനെ ഒന്ന് നോക്കും.
എന്തായാലും നമ്മൾ എന്നുള്ള സിനിമ എത്ര കണ്ടാലും നമുക്ക് മതിയാവാത്തൊരു സിനിമയാണ്. നമ്മളുടെ ഒരു സ്റ്റാർ മാജിക് വേർഷൻ ആണ് നിങ്ങൾ കണ്ടത്. അടിപൊളിയായിരുന്നു കേട്ടോ. ഡാൻസിങ് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ലൈക്ക് ഡയന ഓൾറെഡി ഒരു പ്രൂവൺ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ആണ്, ഡാൻസർ ആണ്, ഒക്കെയാണ്. പക്ഷെ ഡയനയുടെ ഓണായിട്ടുള്ളതല്ല, ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ളതെന്ന് ഉദ്ദേശിച്ചത്.
ഊണായിട്ട്
ഡയനയുടെ കൂടെ ഇവർ രണ്ടുപേരും കൂടെ ജോയിൻ ചെയ്തപ്പോണ്ടല്ലോ ഭയങ്കര രസമായിട്ട് ചെയ്തു കേട്ടോ. ഭയങ്കര ആദ്യമായിട്ടാണ് അജൂബ് ഷയുടെ ഒരു പെർഫോമൻസ് നമ്മൾ കാണുന്നത്.
കുറ്റപ്പെടുത്തിക്കോ കുറ്റപ്പെടുത്തിക്കോ.
നേരെ ടീമിലേക്ക് വരുമ്പോ ടീമിന്റെ ഓരോ സ്റ്റെപ്പിനും ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആയിരുന്നു.
ആ
ബാക്കി എല്ലാവരും ലൈക്ക് ഒരേ രീതിയിൽ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ ടീമിന് ടീമിൻ്റെതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ വേർഷൻ ഉണ്ടായിരുന്നു.
ആ
ഒപ്പാണ് ഉദ്ദേശിക്കുന്നത്.
അത് കണ്ടിരിക്കുക. ഈവൻ എന്റെ സ്റ്റൈലിംഗ് ടീം അടക്കം എന്താ പറയാ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ചു
4 ഡാൻസ് പിള്ളേരുടെ നഖം ചവിട്ടി തെറിപ്പിച്ച് കളഞ്ഞവൻ.
പറിച്ചെടുത്തോ? ഓ my God.
ആ
റിഹേഴ്സൽ ചെയ്ത ഫ്ലോറ്, അതായത് അവിടുത്തെ ടൈല് പൊളിച്ചിട്ടേക്ക്, ചവിട്ടി പൊളിച്ച് ഫ്ലെക്സിബിൾ അല്ലാതെ ഹോട്ടലിൽ.
ഹോട്ടലില്
അത് മാത്രമല്ല ഡാൻസ് പഠിച്ച ആ ഒരു രീതി പറഞ്ഞു കൊടുത്ത്.
അത് ഞാൻ 1 2 3 പറഞ്ഞല്ലോ പഠിക്കും. ഞാൻ ശരിക്കും ഫൈറ്റ് ഇല്ലല്ലോ വന്നത്.
ഓ ശരി, വില്ലനായിട്ടാണല്ലോ സിനിമയിൽ അഭിനയിച്ചത്. ഫൈറ്റ് ആണ്
അതെ അതെ അതെ.
അപ്പോൾ ഡാൻസ് മാസ്റ്റർ പറഞ്ഞ് ഒരാൾ ഇടിക്കാൻ വന്നാൽ താങ്കൾ എന്ത് ഡാൻസ് മാസ്റ്റർ
വഴങ്ങ ഡബ് സ്മാഷോ?
സോറി. ആ,
ഒരാൾ ഇടിക്കാൻ പറഞ്ഞാൽ നമ്മളെന്താ ചെയ്യണത്?
ഇടിക്കും.
ഇടികൊള്ളും.
ഇടിക്കാൻ പറഞ്ഞാൽ തടുക്കുന്നു, പിന്നെ ഒരെണ്ണം കൊടുക്കുന്നു, തടുക്കുന്നു, കൊടുക്കുന്നു, തടുക്കുന്നു, കൊടുക്കുന്നു.
തടയുന്നു,
എന്താണ് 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 എന്താണ്?
എന്തിനാണ് എന്നെ അടിക്കുന്നത്?
അതാണ് എന്നെ പഠിപ്പിച്ചത്. അപ്പൊ എനിക്ക് അനായാസം പഠിക്കാൻ പറ്റി.
ചെളിക്കുത്തും മാങ്ങപ്പറിയുടെ
അതിന്റെ കുഞ്ഞമ്മയുടെ മോനെ.
പിന്നെ വേറെ സംഭവമുണ്ട്. ഈ ഡാൻസ് മാഷിന് വേറൊരു ഗുണം കിട്ടി. ഇത്ര വർഷമായിട്ട് അദ്ദേഹം ഇവിടെ ഡാൻസ് കളിക്കാൻ ഫീൽഡിൽ വന്നിട്ട് ബിനീഷിനെ പഠിപ്പിച്ചതിന് ശേഷം പുള്ളി ഇപ്പൊ കമ്പ്യൂട്ടറിന് ഡാൻസ് പഠിപ്പിക്കാൻ പോവാ, റോബോട്ടിനെ. ആ രീതിക്കുള്ള ആ ഒരു ത്രെഡ് അദ്ദേഹത്തിന് കിട്ടി.
അല്ല, ടീമിന് മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മുടെ മാസ്റ്റർ സതീഷ് മാസ്റ്റർ കൊറിയോഗ്രാഫി.
അല്ല, എന്റെ
എന്തായാലും ഇവരുടെ ഹാർഡ് വർക്കിന്റെ ഒരു റിസൾട്ട് ഇവരുടെ ഡാൻസിൽ കാണാനുണ്ട്. അസലായിട്ട് ചെയ്തു കേട്ടോ. സോ ഈ ഒരു പെർഫോമൻസിന് ഒരു വലിയ കൈഡി നമ്മൾ കൊടുക്കുകയാണ്. സ്റ്റാർ മാജിക് ടീം എപ്പോഴും ഞങ്ങൾ എന്നല്ല പറയാ, നമ്മൾ എന്നുള്ള രീതിയിലാണ് പറയാ. അപ്പൊ നമ്മൾ സിനിമയുടെ ഒരു എനാക്ട് ആയിരുന്നു. Thank you, അടിപൊളി. And of course Diana, you just.